വെള്ളയാങ്കുടിയിൽ നടന്ന കെസിവൈഎം സംസ്ഥാന കലോത്സവത്തിൽ ജിഹാദികളുടെ സാന്നിധ്യമുണ്ടായെന്നും അവർ ക്രൈസ്തവ പെൺകുട്ടികളുടെ മൊബൈൽ നമ്പറുകൾ ശേഖരിച്ചുവെന്നും അവരെ നിരന്തരം ശല്യം ചെയ്തു എന്നുള്ള വാർത്തകൾ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിഷയത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി ഇടുക്കി രൂപത. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരണക്കുറിപ്പും ഇടുക്കി രൂപത മീഡിയ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിശദീകരണക്കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. കലോത്സവം നടന്ന സ്കൂൾ ഗ്രൗണ്ടിൽ തുടർച്ചയായി ഒരു മുസ്ലിം ആൺകുട്ടിയുടെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നുവെന്ന് ഇടുക്കി രൂപത media commission director Father Jins Karakkattu പുറപ്പെടുവിച്ച വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അതിൽ പ്രകാരം അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പേര് മാറ്റി തോക്കുപാറ ഇടവകാംഗമാണ് എന്ന് പറയുകയുണ്ടായി. തോക്കുപാറയിൽ നിന്നുള്ള കുട്ടികളോടൊപ്പമായിരുന്നു അദ്ദേഹമുണ്ടായിരുന്നതും. തോക്കുപാറ ഇടവകയിൽ നിന്നുള്ള കുട്ടികളുടെ പരിചയത്തിലും സൗഹൃദത്തിലുമാണ് പ്രസ്തുത വ്യക്തി കലോത്സവ വേദിയിൽ എത്താൻ ഇടയായത് എന്ന് മനസ്സിലാക്കുന്നതായി ഇടുക്കി രൂപത മീഡിയ കമ്മീഷൻ വ്യക്തമാക്കി. അവിടെയുള്ള ഒരു കുട്ടിയുമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സംവദിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ടുകളും ലഭ്യമായിട്ടുണ്ട്. രൂപതാ സമിതിയിലും സംസ്ഥാന സമിതിയിലുമുണ്ടായിരുന്ന പെൺകുട്ടികളോടും കൂടുതൽ സമയം കലോത്സവ വേദിയിലുണ്ടായിരുന്ന മറ്റ് ഇടവകകളിലെ പെൺകുട്ടികളോടും അന്വേഷിച്ചതിന്റെ ഫലമായി ആരോടും പ്രസ്തുത വ്യക്തി ഫോൺ നമ്പർ ചോദിക്കുകയോ ആർക്കും മെസ്സേജുകൾ ലഭ്യമാവുകയോ ചെയ്തിട്ടില്ല എന്ന് മീഡിയ കമ്മീഷൻ ഇടുക്കി രൂപത ഡയറക്ടർ ഫാദർ ജിൻസ് കാരക്കാട്ട് പറഞ്ഞു. ആയതിനാൽ തോക്കുപാറ ഇടവകയിലുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ടാണ് ഈ സാന്നിധ്യവും സൗഹാർദ്ദവും ഉണ്ടായത്. മറ്റൊരു തരത്തിലും കലോത്സവ വേദിയിൽ പൊതുവായും വ്യാപകവുമായുള്ള ജിഹാദി പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പ്രാഥമികമായി മനസ്സിലാക്കുന്നതായി ഇടുക്കി രൂപത മീഡിയ കമ്മീഷൻ പുറപ്പെടുവിച്ച വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി രൂപതാ നേതൃത്വം ജാഗ്രതയോടെ അന്വേഷണം തുടരുന്നതായും ഫാദർ ജിൻസ് കാരക്കാട്ട് അറിയിച്ചു.